കർത്താവായ യേശു നാമത്തിൽ സ്നേഹവന്ദനം. ഈ പ്രഭാധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ധ്യാനചിന്ത സെർവൻറ്റ് അല്ലെങ്കിൽ വേലക്കാരൻ എന്നുള്ളതാണ്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ് നാം ധ്യാനിക്കുന്നത്. മുന്തിരിത്തോട്ടത്തിലെ വേലക്കാർ എന്നുള്ളതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ വേലയും വേതനവും അല്ലെങ്കിൽ വേലക്കാരും കൂലിയും എന്നുള്ളത് എക്കാലത്തെയും ഒരു സാമൂഹിക പ്രശ്നമാണ്. ഒന്നും നീതിപൂർവമായി നടക്കാത്തതിൽ അത് പലരെയും സാരമായി ബാധിക്കാറുമുണ്ട്. കൂലിത്തർക്കത്തിൻ്റെ പേരിൽ തർക്കങ്ങളും സമരങ്ങളും ഉപദ്രവങ്ങളും കൊലയും നടക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് തന്നെ. പകലന്തിയോളം പണിയെടുത്തിട്ട് കൂലി ചോദിക്കുമ്പോൾ ഉപദ്രവിക്കുന്ന ചിത്രങ്ങളും നാം മാധ്യമത്തിലൂടെ കണ്ടു കഴിഞ്ഞു. നാം ഈ ധ്യാനചിന്തയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വ്യത്യസ്തരായ കുറച്ച് ആളുകളെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നുണ്ട്. ഒരു കാർഷിക ഉടമയെയും വേലക്കാരെയും സംബന്ധിക്കുന്ന ഒരു ഉപമ യേശുക്രിസ്തു പ്രസ്താവിച്ചിട്ടുണ്ട്. ഇത് മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രമേ ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. മുന്തിരിത്തോട്ടത്തെ പറ്റിയും വേലക്കാരെ പറ്റിയും ആ വേലക്കാരുടെ ലഭ്യതയെപ്പറ്റിയുമെല്ലാം വളരെ വ്യക്തമായി ഉപമയിലൂടെ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ വ്യത്യസ്തമായ സമയങ്ങളിൽ ആളുകൾ ഓരോ വെള്ളിക്കാശിന് ഒത്തുകൊണ്ട് ആ തോട്ടത്തിൽ പണിയെടുക്കുവാൻ വരുന്നുണ്ട്. മൂന്നാം മണി നേരത്തും ആറാം മണി നേരത്തും ഒമ്പതാം മണി നേരത്തും പതിനൊന്നാം മണി നേരത്തും ആളുകൾ കടന്നു വരുന്നുണ്ട്. എന്നാൽ സന്ധ്യ ആയപ്പോൾ ഗൃഹനാഥൻ തൻ്റെ കാര്യസ്ഥനെ വിളിച്ചിട്ട് വേലക്കാർക്കെല്ലാവർക്കും കൂലി കൊടുക്കുവാൻ നിർദ്ദേശിക്കുന്നു. ആദ്യം ചെന്നത് പതിനൊന്നാം മണി നേരത്ത് വന്ന വ്യക്തിയാണ്. ആ വ്യക്തി ഏറ്റവും സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടി തൻ്റെ കൂലി വാങ്ങി പോകുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ മുമ്പന്മാർ വന്നപ്പോൾ അവർക്കും അധികം കിട്ടുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അവർ പറഞ്ഞ വീതം അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അത് വാങ്ങിയിട്ട് അവർ ഗൃഹനാഥൻ്റെ നേരെ പിറുപിറുത്തുകൊണ്ട് വെയിലും ചൂടും പകലിൻ്റെ മുഴുവൻ ഭാരവും വഹിച്ച അധ്വാനിച്ച അവരെ ഒരു മണിക്കൂർ പ്രവർത്തിച്ച വ്യക്തിയോട് സമനാക്കിയെന്ന് പരാതിപ്പെട്ടെന്ന് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ യജമാനൻ പറയുന്ന വാക്കുകൾ തികച്ചും വ്യത്യസ്തമാണെന്ന് നമ്മൾ കാണുന്നുണ്ട്. ഞാനൊരു അനീതിയും ചെയ്യുന്നില്ല. എത്ര പണമാണോ നമ്മൾ തമ്മിൽ കരാറുണ്ടായിരുന്നത് അത് കൃത്യമായി തന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് പോകാം എന്ന് പറയുന്നു. അവസാനം വന്നവർക്കും നൽകിയതുപോലെ കൊടുക്കുവാനായിട്ട് എനിക്ക് ഏറെ ഇഷ്ടമുണ്ടെന്ന് പറയുന്നു. എൻ്റെ വസ്തുവകകൾ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുവാൻ പാടില്ലെന്നോ, ഞാൻ നല്ലവനായതുകൊണ്ട് നിങ്ങൾ എന്തിന് അസൂയപ്പെടുന്നു എന്ന് ചോദിക്കുന്നുണ്ട്.
ഈ പ്രശ്നം എപ്പോഴാണ് അവരുടെ മനസ്സിൽ ഉയർന്നത്? പതിനൊന്നാം മണി നേരത്ത് വന്നവർക്കും തങ്ങൾക്കൊപ്പം ലഭിച്ചു എന്ന് കണ്ടപ്പോഴാണ് അവർക്ക് അസഹിഷ്ണുതയും അസൂയയും വരുവാനായിട്ട് ഇടയായിത്തീരുന്നത്. നമുക്ക് ലഭിക്കുന്ന ദൈവകൃപയ്ക്ക് സന്തോഷവും സംതൃപ്തിയും കൃതജ്ഞതയെല്ലാമുണ്ട്. പക്ഷേ അതിന് മങ്ങലേൽക്കുന്നത് മറ്റുള്ളവർക്കും അത് ലഭിച്ചു എന്ന് അറിയുമ്പോൾ മാത്രമാണ്. സ്നേഹം ഹൃദയത്തിൽ ഇല്ലാതെ വരുമ്പോൾ അസൂയയും പതിയെ തലപൊക്കുവാനിടയായിത്തീരും. സ്നേഹം അസൂയപ്പെടുന്നില്ല എന്ന് പൗലോസ് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. സ്നേഹമില്ലാതെ സ്വാർത്ഥതയും തൻ കാര്യം മാത്രം കുടികൊള്ളുന്ന ഹൃദയത്തിൽ അസഹിഷ്ണുതയും അസൂയയും തലപൊക്കും. കാരണം നമുക്ക് കാറും മറ്റ് സൗകര്യങ്ങളും ആസ്വദിക്കാം. എന്നാൽ അയൽക്കാരനും അവയൊക്കെ ഉണ്ടാകുമ്പോൾ അസൂയ നമ്മിൽ പത്തി ഉയർത്തുമെന്ന് നാം പഠിക്കുന്നു. അപ്പോൾ ചില വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചെന്ന് വരാം. നമ്മുടെ ഈ മാനസിക വൈകല്യം പരിഹരിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിനും സ്വസ്ഥത കൈവരാനും മറ്റുള്ളവരുമായി നല്ല ബന്ധം നിലനിർത്താനും ഏറ്റവും അത്യാവശ്യമാണ് എന്ന് പഠിപ്പിക്കുന്നു. ഒരു നെഗറ്റീവ് ചിന്തയ്ക്ക് പകരം ഒരു പോസിറ്റീവ് ആയി ചിന്തിക്കുന്ന ഒരു വേലക്കാരനായി തീരണമെന്ന് നമ്മോട് പറയുകയാണ്. വൈകി മാത്രം വന്ന് വേല ലഭിച്ച ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ കുടുംബകാര്യങ്ങളിലും കൃത്യമായി ഇടപെടേണ്ടതുണ്ട് എന്ന്, അല്ലെങ്കിൽ ആ വ്യക്തിക്കും ഏറ്റവും സന്തോഷകരമായി ജീവിക്കേണ്ടതുണ്ട് എന്ന് ഈ തൻ്റെ കൂടെയുള്ള യജമാനൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഈ പിറുപിറുക്കുന്ന ആളുകൾ ഒന്ന് ഓർത്തിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാവരെയും ഓരോ പോലെ കാണുവാനുള്ള ഒരു നല്ല മനസ്സിനെ ഈ പിറുപിറുക്കുന്നവർ ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട്: പതിനൊന്നാം മണി നേരത്ത് വന്ന വേലക്കാരനെ പോലെ എന്നെ കൈക്കൊള്ളണമേ എന്നുള്ള പ്രാർത്ഥന. അതിൻ്റെ അർത്ഥം ദൈവമുമ്പാകെ എനിക്കൊന്നും അവകാശപ്പെടാനില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണവും നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ കരുണയും ഔദാര്യവും മാത്രമേ ആശ്രയമായിട്ടുള്ളൂ എന്ന് പഠിക്കുക. ഇവിടെ മുടിനായ പുത്രൻ മടങ്ങി വന്നപ്പോൾ അവന് അവകാശമൊന്നും പറയുവാനായിട്ടില്ലായിരുന്നു. ഇവിടെ നൽകുന്നത് പിതാവിൻ്റെ കരുണയും കൃപയും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുക മാത്രമേ അവന് കഴിഞ്ഞിരുന്നുള്ളൂ എന്നതാണ്. എഫെസ്യർക്ക് ലേഖനം രണ്ടാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ നാം ധ്യാനിക്കുമ്പോൾ, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല എന്ന് പറയുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം നൽകുന്ന നന്മകളെക്കുറിച്ചും കൃപകളെക്കുറിച്ചും എപ്പോഴും നാം നന്ദിയുള്ളവരായിരിക്കുക. മറ്റുള്ളവർക്കും ലഭിക്കുന്ന കൃപയിലും നന്മയിലും അസൂയ പൂണ്ട് അസ്വസ്ഥരാകാൻ ഒരിക്കലും നാം അനുവദിച്ചുകൂടാ. അവരുടെ നന്മയ്ക്കായും ദൈവത്തിന് സ്തുതി അർപ്പിക്കുക. അസൂയ തലയുയർത്തുവാൻ അനുവദിക്കാതെ സ്തുതിയുടെ ശബ്ദം ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഉയരേണ്ടതാണ്. നാം ഈ കണ്ട മനുഷ്യനെ പോലെ അസൂയാലല്ല, എല്ലാവരെയും തുല്യമായി കാണാനുള്ള ഒരു മാനസികാവസ്ഥയിൽ ജീവിച്ച് മുന്നോട്ട് പോകുവാനും ദൈവത്തിൽ നിന്ന് പ്രസാദമുള്ള ഒരു മകനായി തീരുവാനും ഇത് മുഖാന്തരം എല്ലാവരെയും ഇടയാക്കുമാറാകട്ടെ. ആമേൻ.